ആരോഗ്യ മേഖലയെ തകർക്കാനുള്ള ഗൂഢശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കുമെന്ന മുദ്രാവാക്യവുമായി K S K T U പ്രതിരോധ സദസ് സംഘടിപ്പിച്ചു. സർക്കാർ ആശുപത്രികൾ തകർക്കാനുള്ള യു ഡി എഫ് മാധ്യമ ഗൂഢാലോചനയ്ക്കെതിരെ പാലക്കാട് ജില്ലാ ആശുപത്രിക്ക് സമീപം അഞ്ചുവിളക്ക് ജംഗ്ഷനിൽ K S K T U ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിരോധ സദസ് നടത്തി. പ്രതിരോധ സദസ് K S K T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി ഉദ്ഘാടനം ചെയ്തു.
മന്ത്രിയെ വഴിയിൽ തടയുക, ഒരു സ്ത്രീയായി പോയതുകൊണ്ട് ഒരു സ്ത്രീ എന്ന നിലയിലേക്ക് അവരെ പരമാവധി ദ്രോഹിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് കണ്ടതാണ്. നമുക്കറിയാം, ഈ കേരളം നിരവധിയായ ദുരന്തങ്ങളെ അതിജീവിച്ചു വന്ന സംസ്ഥാനമാണ്. നിപ്പ വൈറസിന്റെ പ്രശ്നമുണ്ടായി. നമ്മുടെ പിന്നെ ലിനി എന്ന് പറയുന്ന സഹോദരി മരണപ്പെട്ടു കോഴിക്കോട്. അത് കഴിഞ്ഞ് കോവിഡ് വന്നു. ഒരു ഘട്ടം, രണ്ട് ഘട്ടം. ആ ഘട്ടത്തിലൊക്കെ തന്നെ ഉണ്ടായിരുന്ന നമ്മുടെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറെ എന്തൊക്കെ പറഞ്ഞാണ് ഇവർ ആക്ഷേപിച്ചത്. ശൈലജ ടീച്ചറെ ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നേതാവ് നിപ്പ റാണി എന്ന് വിളിച്ചില്ലേ? കോവിഡ് രാജ്ഞി എന്ന് വിളിച്ചില്ലേ? വലിയ രീതിയിലാണ് ശൈലജ ടീച്ചറെ ആക്ഷേപിച്ചത്. അതിന്റെ ഒരു പിന്തുടർച്ച എന്ന് മാത്രം കണ്ടാൽ മതി നമ്മൾ ആരോഗ്യമന്ത്രി വീണ ജോർജുമായി ബന്ധപ്പെട്ടുകൊണ്ടുവരുന്ന ഇത്തരം അവഹേളിക്കപ്പെടുന്ന കാര്യങ്ങളെല്ലാം തന്നെ. ഇവരെന്താ മറ്റുള്ള സംസ്ഥാനത്തേക്ക് നോക്കാത്തത്? മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് നോക്കണ്ടേ?
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ടി എൻ കണ്ടമുത്തൻ അധ്യക്ഷനായി. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം ടി ജയപ്രകാശ്, യൂണിയൻ ജില്ലാ സെക്രട്ടറി വി ചന്താമരാക്ഷൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ടി സി കുഞ്ഞുമോൾ, ജില്ലാ ഭാരവാഹികളായ എസ് രാധാകൃഷ്ണൻ, എസ് ശൈലജ, പി അരവിന്ദാക്ഷൻ, സി വിജയൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.